Hello my dear friends, 888 miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായി കണക്റ്റ് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയൊക്കെ വിട്ടേക്കുക. ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത് നിന്നെ റീപ്ലേസ് ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്നാണ് നിങ്ങളുടെ വ്യക്തി പറയുന്നത്. എന്താണെന്ന് നോക്കിയാലോ. സെവൻ ഓഫ് വൺസ് ആണ് ബോട്ടം. ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത് എയ്റ്റ് ഓഫ് വൺസ് ആണ്. എയ്റ്റ് ഓഫ് വൺസ് എന്ന് വെച്ചാൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉടൻ വരുന്നുണ്ട് നിങ്ങളിലേക്ക്. നിങ്ങളെ ഒന്നുകിൽ കാണാൻ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ മെസ്സേജോ കോളോ എന്തായാലും ഒരു കമ്മ്യൂണിക്കേഷൻ ഉടൻ വരുന്നു എന്ന് ഉറപ്പിക്കാം. എയ്റ്റ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ അത്രയും സ്പീഡിൽ നിങ്ങളെ ഒന്ന് ഓടി വന്ന് നിങ്ങളെ ഒന്ന് കാണണം, അത്രയും മാനസികമായിട്ട് സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി സ്പീഡിൽ കമ്മ്യൂണിക്കേഷൻ വേണം. ചെയ്തു പോയത് തെറ്റായിപ്പോയി എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഒന്ന് സംസാരിക്കണം, എന്നാലേ മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ.
സോളുകൾ തമ്മിൽ കണക്റ്റഡ് ആണ്. പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ എന്തൊക്കെയോ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്, സെപ്പറേറ്റ് ആയിട്ടുണ്ട് ഇവിടെ കാണുന്നത്. അപ്പം അതെല്ലാം ഒന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്താലേ ഒരു മനസ്സമാധാനം കിട്ടുള്ളൂ. സോളുകൾ തമ്മിൽ അത്രയ്ക്ക് അട്രാക്റ്റ് ആണ്. ആ വ്യക്തിക്ക് നിങ്ങളെ സ്ഥാനത്ത് വേറൊരു വ്യക്തിയെ കാണാൻ കഴിയില്ല എന്നാണ് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നെല്ലാം തുറന്ന് സംസാരിച്ച് എല്ലാം ഒന്ന് ക്ലിയർ ചെയ്താലേ എനിക്ക് മനസ്സമാധാനം കിട്ടൂ, എന്നാലേ എനിക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റൂ എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അത്രയും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ബന്ധത്തെ സംരക്ഷിക്കണം എങ്ങനെയും. അടുത്തത് ഏസ് ഓഫ് സോഡാണ്. ഒരു പുതിയ തുടക്കം വേണം. ഒരു അത്രയും സ്ട്രോങ് ആയിട്ട് ആ വ്യക്തി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നിങ്ങളെ വന്ന് കണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സംസാരിക്കണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു പുതിയ തുടക്കം സ്റ്റാർട്ട് ചെയ്യണം. ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് തന്നെ ഒരു കാര്യം, ഒരു തീരുമാനം എടുക്കണം മനഃശക്തിയോടുകൂടി. ഒരു സത്യസന്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ആഴമുള്ള ബന്ധമാക്കി എടുക്കണം. എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, രണ്ടാളെ ഭാഗത്തും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വന്നതായിട്ടാണ് കാണുന്നത്. രണ്ടുപേര് നല്ല രീതിയിൽ പോകുന്നത് മറ്റുള്ളവർക്ക് സഹിക്കൂലല്ലോ. അപ്പം അങ്ങനെ മറ്റുള്ളവരിടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ മുന്നിൽ കുറച്ച് വാശിയും ഈഗോവും എല്ലാം കുറച്ച് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങോട്ടുള്ള കാർഡുകളിലെല്ലാം വളരെ ദുഃഖിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. ഉള്ള സമയത്ത് വാശിയും ഈഗോവും എല്ലാം നല്ലോണം അങ്ങോട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മാത്രം സെപ്പറേറ്റ് ആയ സമയത്ത് ദുഃഖിക്കുന്നുണ്ട്. അടുത്തത് കിങ് ഓഫ് കപ്പാണ്. ഒരു സ്നേഹത്തിന്റെ രാജാവാണ്. അത്രയും സ്നേഹമാണ് ഉള്ളിൽ. പക്ഷെ അടുത്ത് കാണുമ്പോൾ ഈഗോവും ഇതൊക്കെയാണ് തന്നുകൊണ്ടിരുന്നത്. അത്രയും സ്നേഹം ഉള്ളിലിങ്ങനെ അണപൊട്ടി നിൽക്കുന്നൊരു കിങ് ഓഫ് കപ്പാണ് ഇത്. ദീർഘവീക്ഷണത്തോടുകൂടെ നിങ്ങളിലേക്ക് വന്ന് എല്ലാ കാര്യങ്ങളും സംസാരിക്കണം എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നല്ലൊരു ആർഭാടമുള്ള ഒരു നല്ലൊരു ലൈഫ് തമ്മിൽ കിട്ടണം. മറ്റുള്ള തേർഡ് പാർട്ടീനെയും ശത്രുക്കളെയും ഒരു ബൗണ്ടറി വെച്ച് ബൗണ്ടറി വെക്കുന്നുണ്ട് ഇപ്പോൾ ആ വ്യക്തി. എല്ലാവരെയും ലൈഫിലേക്ക് കടത്തി വിട്ടിട്ട് എല്ലാം കുളമാക്കിയ സിറ്റുവേഷൻ ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. അത് ഇനി അങ്ങനെ പാടില്ല. എല്ലാവർക്കും ഒരു ബൗണ്ടറി വെച്ച് അകറ്റി നിർത്തുന്നുണ്ട് മറ്റുള്ളവരെ.
അത്രയും ഫീലിങ്സോടുകൂടി ഇരിക്കുന്നതാണ് ആ വ്യക്തി നിങ്ങളെ ഓർത്തുകൊണ്ട്. ചെയ്തു പോയി എന്തൊക്കെയോ മറ്റുള്ളവരെ മുന്നിലിട്ടിട്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നന്നായിട്ട് കൊണ്ടിട്ടുമുണ്ട്. മനസ്സിൽ ഒരുപാട് സ്നേഹമായിട്ട് അവർ സ്വന്തം കപ്പുമായിട്ട് ഇരിക്കുന്നതാണ് King of Wands, King of Cup. ഒരു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുന്നത് എന്നുള്ളത് അറിയില്ല ആ വ്യക്തിക്ക്. നിങ്ങൾ റിജക്റ്റ് ചെയ്താലോ എന്നുള്ള പേടിയുണ്ട്. എൻ്റെ ഈ സാഹചര്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തു പോയത് എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. എത്ര തല്ലിപ്പിരിഞ്ഞാലും നമ്മൾ ഒന്ന് ചേരേണ്ടവരാണ്. നമുക്ക് നിന്റെ സ്ഥാനത്ത് എനിക്ക് വേറെ ഒരാളെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് ഓടി വരുന്നത്. അതുകൊണ്ടാണ് സഡൻ കമ്മ്യൂണിക്കേഷനുമായിട്ട് വരുന്നത്. നിന്റെ സ്നേഹത്തിൽ ഞാൻ കുടുങ്ങിപ്പോയി എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഒരു കാരണവശാലും പിരിഞ്ഞാൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ വേറൊരാൾക്ക് സ്ഥാനം കൊടുത്താൽ അത് മുന്നോട്ട് പോവില്ല എന്നുള്ളത്. അതുകൊണ്ട് സഡൻ കമ്മ്യൂണിക്കേഷൻ, ഫസ്റ്റ് കാർഡ് തന്നെ സഡൻ കമ്മ്യൂണിക്കേഷൻ്റെതാണ്. അടുത്തത് ഹൈറോഫന്റ്. ആ വ്യക്തി പാരമ്പര്യമായിട്ടെല്ലാ കാര്യങ്ങളും അനുസരിച്ച് പോകുന്നൊരു വ്യക്തിയാണ്. മാരേജിൽ തന്നെ ഈ ഇത് എത്തിച്ചേരും. സ്പിരിച്വൽ കണക്ഷനാണ്. അത്രയും ആത്മാ സോളുകൾ തമ്മിൽ കണക്റ്റഡ് ആണ്. നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരു പഴക്കം ചെന്ന പാസ്റ്റ് ലൈഫിലെ ഉള്ളൊരു ബന്ധം ഫീൽ ചെയ്യുന്ന ആ വ്യക്തിക്ക്. വിവാഹബന്ധം ഇത് വിവാഹത്തിൽ കലാശിച്ച് നല്ല ഗ്രോത്തോടു കൂടെ പോകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ള എല്ലാ കാർമിക് എൻഡാവാൻ പോകുന്നു, കാർമിക്കായിട്ടുള്ള എല്ലാ ഇതും എൻഡാവാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മെഡിറ്റേഷൻ ചെയ്യാൻ രണ്ടുപേരും മെഡിറ്റേഷൻ എല്ലാം ചെയ്തിട്ട് യൂണിവേഴ്സിനെ അറിയാൻ ശ്രമിക്കുക എന്നാണ് പറയുന്നത്. അപ്പം യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് എന്താണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ള വഴി യൂണിവേഴ്സ് തന്നെ കാട്ടിത്തരും. മെഡിറ്റേഷൻ എല്ലാം ചെയ്യുമ്പോഴാണ് നമുക്ക് നേരായ വഴി തുറന്നു കിട്ടുന്നത്. അടുത്തത് നൈൻ ഓഫ് സോഡാണ്. നൈൻ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ അത്രയധികം മാനസികമായിട്ട് തകർന്ന അവസ്ഥയാണ്. ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കത്തിൽ ഉത്കണ്ഠ, പേടി സ്വപ്നം കാണുന്നു നിങ്ങളെപ്പറ്റി, ഉറക്കമില്ലായ്മ, എടുത്തുപോയ തീരുമാനത്തിൽ ദുഃഖിക്കുന്നു, ഈ ഈഗോ കാരണം മാപ്പ് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ കുറ്റബോധം, ആൻസൈറ്റി, അത്രയധികം രാത്രി ഉറക്കത്തെല്ലാം എഴുന്നേറ്റിരുന്ന് ദുഃഖിച്ച് പൊട്ടിക്കരയുന്നൊരവസ്ഥ. അടുത്തത് മജിഷ്യനാണ്. മജിഷ്യൻ എന്ന് പറഞ്ഞാൽ അതിൽ നിന്നെല്ലാം ആ വ്യക്തി മുന്നോട്ട് വന്ന് നിങ്ങളെ നേടുക തന്നെ ചെയ്യും. മജിഷ്യൻ എന്ന് പറഞ്ഞാൽ എന്ത് മാജിക് കാണിച്ചിട്ടാലും നിങ്ങളെ നേടിയെടുക്കണം. നിങ്ങൾക്ക് പകരം വേറൊരാളെ അവിടെ സങ്കല്പിക്കാൻ പോലും ആ വ്യക്തിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതാണ് ആ വ്യക്തി പറയുന്നത്. എന്ത് മാജിക് കാണിച്ചാലും നിന്നെ ഞാൻ നേടിയെടുക്കും. അത്രയും വിൽ പവറോടുകൂടെ ആ വ്യക്തി വരുന്നുണ്ട് നിങ്ങളിലേക്ക്. നിങ്ങൾ അങ്ങോട്ട് അട്രാക്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെയോ തന്ത്രങ്ങളെല്ലാം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ആ വ്യക്തി. എന്നാൽ ആ വ്യക്തിക്ക് എളുപ്പമായല്ലോ, അതിനുള്ള വഴിയെല്ലാം ചെയ്യുന്നുണ്ട്. എന്ത് മിറാക്കിൾ സംഭവിച്ചിട്ടായാലും ഇതൊന്നും ശരിയാക്കി കിട്ടണം എന്നാണ് ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നത്. അടുത്തത് ഫോർ ഓഫ് കപ്പാണ്. അതും ദുഃഖത്തിന്റെ കാർഡ് തന്നെ. ഫോർ ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ പല പല ചോയ്സ് വരുന്നുണ്ട്. പക്ഷെ അതിലൊന്നും മുഖം കൊടുക്കുക പോലും ചെയ്യാത്ത നിങ്ങളുമായിട്ട് കഴിഞ്ഞു പോയതും നിങ്ങളോട് കാണിച്ച ഈഗോയും നിങ്ങളോട് കാണിച്ചിട്ടുള്ള എല്ലാ ഇതും ഓർക്കുമ്പം വളരെ വളരെ ദുഃഖം. അത്രയും ഫോർ ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ വരുന്ന പ്രപ്പോസലൊന്നും നോക്കുന്ന പോലും ഇല്ല. അതിലേക്ക് തന്നെ നിങ്ങളിലേക്ക് തന്നെ നിങ്ങൾ പോയിട്ടുള്ള സ്ഥലങ്ങൾ, നിങ്ങൾ പറഞ്ഞ വാക്കുകൾ, നിങ്ങൾ തമ്മിൽ പറഞ്ഞ എല്ലാ ഇതും ഓർത്തിട്ട് അത്രയും ദുഃഖത്തിൽ ആഴ്ന്നു പോകുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അടുത്തത് ഏസ് ഓഫ് പെന്റിക്കൽ. ഏസ് ഓഫ് പെന്റിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു ധനം നന്നായിട്ട് നേടിയെടുക്കണം, എന്നിട്ട് എത്രയും അബണ്ടൻസോടുകൂടെ നിങ്ങളെ കൊണ്ടുപോകണം, ലൈഫ് ലോങ് നിങ്ങളെ അത്ര ഒരു വിഷമവും വരുത്താതെ ലൈഫ് ലോങ് നിങ്ങളെ നല്ല, ഇവിടെ ക്യൂൺ ഓഫ് പെന്റിക്കൽ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ഒരു രാജ്ഞിയെ പോലെ നിങ്ങളെ കൊണ്ടുപോകണം. നിങ്ങൾക്ക് പകരം അവിടെ വേറൊരാളെ ആ വ്യക്തിക്ക് കാണാനോ സങ്കല്പിക്കാനോ കഴിയാത്ത അവസ്ഥയാണ്. അത്രയും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലായി. മാനസികമായിട്ട് അത്രയും ബോണ്ടിങ് ഉണ്ട്, അത്രയും നല്ലൊരു ഡീപ്പായിട്ടുള്ള ഒരു ബോണ്ടിങ്, ഒരു കമ്മിറ്റ് ആക്കി നിങ്ങളെ ലൈഫിൽ കിട്ടണം. അതിനുവേണ്ടി ആ വ്യക്തി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് നല്ല സ്റ്റെബിലിറ്റി ഫസ്റ്റ് ഉണ്ടാക്കണം, എന്നിട്ട് നിങ്ങളെയും കൊണ്ട് ലൈഫ് ലോങ് ജീവിക്കണമെന്നാണ് ആ വ്യക്തിയുടെ ആഗ്രഹം. സാമ്പത്തികമായിട്ട് ആദ്യം എല്ലാം സാമ്പത്തിക ഭദ്രത ആദ്യം ഉണ്ടാക്കണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അടുത്തത് ഫൈവ് ഓഫ് വൺസ് ആണ്. ഫൈവ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ മനസ്സിലങ്ങനെ വളരെ സംഘർഷമുണ്ട്. അത്രക്കെന്തോ നിങ്ങളെ ഇട്ട് വേദന തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിലങ്ങനെ അടി നടക്കുക. ഞാനിപ്പോൾ പോയാൽ തന്നെ എന്നെ ഗെറ്റ് ഔട്ട് അടിക്കുമോ എന്നുള്ള ഒരു പേടിയുണ്ട്. അപ്പം മനസ്സിൽ നല്ല സംഘർഷം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്, അങ്ങനെ പോയാൽ എന്താവും, ഇങ്ങനെ പോയാൽ എന്താവും, അങ്ങനെ നമ്മൾ ചിന്തിക്കുമല്ലോ. അതുപോലത്തെ ഒരു അവസ്ഥയുടെ കാണുന്നത്. ഞാൻ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും അവിടുന്ന് എന്നെല്ലാം പറഞ്ഞിട്ട് ഫൈവ് ഓഫ് വൺസ് മനസ്സിൽ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ള വഴക്കുകളും തമ്മിൽ നല്ലോണം നിങ്ങൾ തമ്മിൽ വഴക്കിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള പേടി. അടുത്തത് ഫോർ ഓഫ് പെന്റിക്കലാണ്. അത്രയും സെൽഫിഷാണ്. നിങ്ങളുടെ കാര്യത്തിൽ സെൽഫിഷാണ് ആ വ്യക്തി. പൊസസീവാണ്. പിടിച്ചിട്ട് കണ്ടില്ലേ, അതേപോലെയാണ് ആ വ്യക്തി. പെന്റിക്കലും ഹോൾഡ് ചെയ്യും, നിങ്ങളെയും ഹോൾഡ് ചെയ്യും. ആർക്കും വിട്ടുകൊടുക്കില്ല. മനസ്സിലങ്ങനെ സംഘർഷമായിട്ട് മുന്നോട്ട് ഒന്നും ചെയ്യുന്നതൊന്നും വർക്കുകളൊന്നും ശരിയായി വരുന്നില്ല ആ വ്യക്തിക്ക്. ഒരുപാട് വർക്കും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഈ മനസ്സിൽ ഈ സംഘർഷം കാരണം ഒന്ന് ചെയ്യുന്നിടത്തെല്ലാം തെറ്റായി പോന്നു. നമുക്ക് മനസ്സിനൊരു നല്ല സമാധാനം കിട്ടിക്കഴിഞ്ഞാലേ നമുക്കെന്ത് പ്രവൃത്തി എടുക്കാനും അതെല്ലാം നേരെ ചെയ്തു വരാൻ പറ്റും. ഇത്രയും കാലം സ്നേഹമെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചു, ഇനി അതൊക്കെ അങ്ങോട്ട് പ്രകടിപ്പിക്കണം എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഇത്രയും കാലം ഞാൻ ചെയ്തതെല്ലാം മണ്ടത്തരായിപ്പോയി, ഹൈഡ് ചെയ്ത് വെച്ചതെല്ലാം തെറ്റായിപ്പോയി. ഇനിയിപ്പം നിങ്ങൾക്ക് വേറെ ആരെങ്കിലും കിട്ടിയിട്ടുണ്ടാവോ, നിങ്ങൾ ആരെങ്കിലും വേറെ ആരെങ്കിലും എൻ്റെ സ്ഥാനത്ത് മാറ്റി സ്ഥാപിക്കുമോ എന്നൊക്കെയുള്ള ടെൻഷനുണ്ട് ആ വ്യക്തിക്ക്. ആ വ്യക്തിയുടെ ആഴങ്ങളിൽ നിന്ന് അവരുടെ സോൾ തന്നെ മന്ത്രിക്കുന്നത് എന്താണ്? ഈ ലോകത്തിൽ നീ എനിക്ക് സ്പെഷ്യലാണ്, ആ സ്ഥാനത്ത് എനിക്ക്, നിന്റെ സ്ഥാനത്ത് എനിക്ക് വേറൊരാളെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. അത്രമാത്രം എന്താ ആ വ്യക്തിയുടെ ആഗ്രഹിച്ച പേഴ്സണാലിറ്റി, രൂപഭംഗി എല്ലാ തരത്തിലും അട്രാക്റ്റഡ് ആണ്. എന്നിട്ടും തമ്മിൽ കാണുമ്പോൾ ഈഗോ ആണ് തരുക. ഈഗോ, നീ ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടക്കണക്കിന് ആളുണ്ട് എന്ന ഭാവമാണ് തരിക. ഇതാ ഉള്ളിലാണെങ്കിൽ അതങ്ങ് പുറത്തോട്ട് കൊടുത്താൽ മതി, എന്നാൽ ഈ സംഭവം ഒന്നും പ്രശ്നങ്ങളൊന്നും വരില്ല. അത് തരില്ല. രണ്ടുപേരും അടുത്ത് കിട്ടുമ്പോൾ രണ്ടുപേരും സമാണ്, രണ്ടുപേർക്കും ഈഗോ ഉണ്ട്. ഈഗോ കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ അത്രയും വരുന്നത്. ഉള്ളിൽ വെരി വെരി ഇഷ്ടമാണ്, അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇല്ലാതായപ്പോഴാണ് എന്താ, കണ്ണില്ലാതായപ്പോഴാണ് കണ്ണിന്റെ വില മനസ്സിലായത് എന്ന് പറഞ്ഞ പോലെ അവസ്ഥയാണ്. അടുത്തത് eight of pentacle. Eight of pentacle എന്ന് വെച്ചാൽ ജോലിയിൽ തന്നെ ശ്രദ്ധ കൊടുത്ത് നന്നായിട്ട് അബണ്ടൻസ് എല്ലാം ഉണ്ടാക്കണം, നല്ലൊരു ലൈഫ് വേണം എനിക്ക് എന്നൊക്കെയുള്ള ഒരു ഉറച്ച തീരുമാനത്തിലാണ് ആ വ്യക്തിയുള്ളത്. നിങ്ങൾ ആക്ഷൻ എടുക്കൂല എന്നുള്ളത് ആ വ്യക്തിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമെന്ന് വെച്ചിട്ട് കുറച്ച് കാത്തു നിന്ന് നോക്കി, നിങ്ങൾ എടുക്കുന്നില്ല. അപ്പൊ എന്തായാലും സഡൻ നിങ്ങളിലേക്ക് വരണം.
ഒരു നല്ല ഉയരങ്ങളിലെത്തിയിട്ടൊരു സൂര്യനെ പോലെ തിളങ്ങണം എന്നൊക്കെയാണ് ആ വ്യക്തി മനസ്സിൽ ചിന്തിക്കുന്നത്. അത്രയും നല്ലൊരു ലൈഫ് കൊടുക്കണം എന്ന്, നമുക്ക് നല്ലൊരു ലൈഫ് വേണം, ഈ ബന്ധം അത്രയും സ്പെഷ്യലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ആ വ്യക്തി മനസ്സിൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആ വ്യക്തിക്ക് ഇപ്പം കുറച്ചൊരു മനസ്സിനെല്ലാം ധൈര്യം, മനസ്സിനൊരു സ്റ്റെബിലിറ്റി എല്ലാം കിട്ടുന്നുണ്ട് മുന്നോട്ട് പോകാൻ. പക്ഷെ ചെയ്തു പോയത് ഓർക്കുമ്പം, നിങ്ങളെ വേദനിപ്പിച്ചത് ഓർക്കുമ്പം പുറകോട്ട് പോകുന്നു മനസ്സ്. രണ്ടും രണ്ട് ജഗ്ലിംഗ് ആണ്. വന്നാൽ എന്തായിരിക്കും, അതിനു മുന്നേ നിങ്ങളൊരിക്കൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നാൽ ഇത്രയും റിസ്ക് ഇല്ലേനു ആ വ്യക്തി കരുതുന്നത്. അടുത്തത് ക്യൂൺ ഓഫ് പെന്റിക്കലാണ്. ക്യൂൺ ഓഫ് പെന്റിക്കൽ എന്ന് വെച്ചാൽ ഇതുപോലെ ഈ രാജ്ഞിനെ പോലെ നിങ്ങളെ നോക്കണം, എല്ലാ സ്റ്റെബിലിറ്റിയോടും കൂടെ നിങ്ങളെ നോക്കണം, സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞൊരു ലൈഫ് നിങ്ങൾക്ക് തരണം. അതിനുള്ളൊരു കോൺഫിഡൻ്റ് ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെല്ലാം പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ട് മുന്നോട്ട് വരണം എന്നാണ് ആ വ്യക്തി മനസ്സിൽ ഉറച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്. അത്രയും പിന്നെ ആ വ്യക്തി നിങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിനെ അവിടെ കാണുന്നത്. ഒരു സ്റ്റെബിലിറ്റിയോട് കൂടെ നിങ്ങളെ നേടി വരണമെന്ന്. അടുത്തത് ടെൻ ഓഫ് സോഡാണ്. ടെൻ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ആയപ്പോൾ ഇതാണ് അനുഭവിക്കുന്നത്. മറ്റുള്ള ആൾക്കാർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുക, മറ്റുള്ളവരല്ലല്ലോ ഒന്നിച്ച് ജീവിക്കേണ്ടത്. അപ്പം തമ്മിൽ വാല്യൂ കൊടുക്കുക. അപ്പം അത് കൊടുക്കാത്തത് കൊണ്ടാണ് ഇന്ന് ഇത് അനുഭവിക്കേണ്ടത്. ടെൻ ഓഫ് സോഡിനെ പോലെ എല്ലാം തകർന്ന് മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെട്ടിട്ട് വീണ് കിടക്കുന്ന ഒരു വ്യക്തിനെയാണ് അവിടെ കാണുന്നത്. ഒന്നും ചെയ്യാൻ പറ്റാതെ കണ്ട് മാനസികമായി തകർന്നിട്ട് ആ തകർച്ചയിൽ നിന്ന് എഴുന്നേക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു മാനസികമായി തകർന്ന് ഒരു സന്തോഷവും ഓർത്തെടുക്കാൻ പറ്റാതെ കണ്ട് ആ വ്യക്തി തകർന്നു പോയിരുന്നു. അതിൽ നിന്ന് ആ വ്യക്തി നിങ്ങളിലേക്ക് വരികയാണ്. വീൽ ഓഫ് ഫോർച്യൂൺ, ഡെസ്റ്റിനി, ഇത് വിധിയാണ്, വിധിപ്രകാരമുള്ള ബന്ധമാണ്. വീൽ ഓഫ് ഫോർച്യൂൺ വെച്ചാൽ അതിൻ്റെ ടൈം കറങ്ങി വരുമ്പം, അതിൻ്റെ ഒരു ടൈം എത്തുമ്പം തന്നെ യൂണിവേഴ്സിൻ്റെ ടൈം ആവുമ്പോൾ നിങ്ങൾ ഒന്ന് ചേരേണ്ടവരാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഡെസ്റ്റിനിയിലുള്ള വ്യക്തിയാണ്. ടൈം നല്ല നല്ല ടൈമാണെങ്കിൽ എന്ത് ചെയ്യാം? ഈ വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത് നല്ല ടൈമാണെങ്കിൽ ഒന്നുകിൽ ലോട്ടറി ഭാഗ്യം പോലത്തെ ഭാഗ്യം വരും, അല്ല നമ്മൾ ചെയ്ത പ്രവൃത്തിയും കാര്യങ്ങളും ചീത്തയും നെഗറ്റീവായ കർമ്മങ്ങൾ ചെയ്തവരാണെങ്കിൽ എന്ത് ചെയ്യാം, അത്രയും താഴോട്ടേക്കും പോകും. അതാണ് ഈ വീൽ ഓഫ് ഫോർച്യൂൺ വന്നാൽ. അത് യൂണിവേഴ്സ് കാലചക്രം അതിൻ്റെ തീരുമാനം വരുമെന്നാണ് പറയുന്നത്. നല്ല കർമ്മത്തിൻ്റെതാണെങ്കിൽ നല്ല റിസൾട്ട്.
നമ്മുടെ കർമ്മ തീർന്നിട്ട് കർമ്മയെല്ലാം ക്ലിയറായിട്ട് മുന്നോട്ട് വരാൻ ആ വ്യക്തി ഇത്രയും കാലം കർമ്മ നേരിടുന്നത് കൊണ്ട് തന്നെ സ്നേഹം കൊടുക്കാനും കഴിയുന്നില്ല. സ്നേഹം ഉള്ളിലുണ്ട്, പക്ഷെ സ്നേഹം കൊടുക്കാൻ കഴിയുന്നില്ല. അതൊരു കർമ്മയല്ലേ? സ്നേഹം ഉള്ളിലുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കാനും സ്നേഹം അനുഭവിക്കാനും കഴിയണ്ടേ? എല്ലാം ശരിയാകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാർമിക് സിറ്റുവേഷൻ എന്താവുന്നു? ഇതുവരെ ഉണ്ടായിരുന്നതെല്ലാം കാർമിക് സിറ്റുവേഷൻ ആയിരുന്നു. ഇനി നല്ലൊരു ലൈഫാണ് മുന്നോട്ട് വരുന്നത് എന്നാണ് പറയുന്നത്. ഇത് ഡെസ്റ്റിനിയിലുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ വിട്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് നടക്കൂല എന്നുള്ളത് മനസ്സിലായി. അടുത്തത് നൈറ്റ് ഓഫ് വൺസ് ആണ്. വെരി ഇഷ്ടത്തോടുകൂടെ കമ്മിറ്റ് ആവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അഭിമാനം തോന്നുന്നു ഇപ്പം നിങ്ങളെ ലൈഫിൽ കിട്ടിയതിൽ. ഒരു പ്രോമിസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും ഊർജത്തോടു കൂടെ വരുന്നതാണ് നൈറ്റ് ഓഫ് വൺസ്. വികാരവും സ്നേഹവും ദുഃഖവും എല്ലാം കൂടെ അങ്ങനെ എന്താ പറയാ, അങ്ങനത്തെ ഒരു വികാരത്തോടു കൂടെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുവാണ്. എന്ത് പറഞ്ഞു പോയതാലും ഈഗോ കാണിച്ചതായാലും നിങ്ങളുടെ അടുക്ക് എത്തിയല്ലേ പറ്റൂ. അപ്പം എല്ലാ വിഷമത്തോടും കൂടെ ആ വ്യക്തി വരുവാണ്. അടുത്തത് സെവൻ ഓഫ് വൺസ് ആണ്. ഇമോഷണലി സ്റ്റേബിൾ ആയി. ബോട്ടം കിട്ടിയിരിക്കുന്നത് സെവൻ ഓഫ് വൺസ് ആണ്. അപ്പം ഇമോഷണലി ഇപ്പോൾ സ്റ്റേബിൾ ആയിട്ടുണ്ട്. സാഹചര്യം എന്ത് തന്നെയായാലും അതിന് മുകളിൽ സ്ട്രഗിൾ ചെയ്ത് വിജയം നേടാനുള്ള ഒരു മാനസിക പവറെല്ലാം കിട്ടിയിട്ടുണ്ട്. എന്ത് സ്വന്തം ജീവിതത്തോട് പോരാടി തന്നെ വിജയിക്കാൻ ആ വ്യക്തി തീരുമാനിച്ചു. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും എന്ത് പ്രശ്നങ്ങളാണെങ്കിലും അതിനെല്ലാം നേരിട്ട് മുന്നോട്ട് വരാൻ തന്നെ തീരുമാനിച്ച് സഡൻ നിങ്ങളിലേക്ക് വരികയാണ്. പല പോരാട്ടത്തിന്റെ നടുവിലൂടെയാണ് ആ വ്യക്തി മുന്നോട്ട് വരുന്നത്. ഒരു സ്വയം ആത്മനിയന്ത്രണത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മറ്റുള്ളവരെല്ലാം ഇവരെ ഒരുപാട് തടസ്സപ്പെടുത്തുന്നുണ്ട്. എങ്കിലും ആ തടസ്സപ്പെടുത്തുന്നവരെല്ലാം ആ നിങ്ങൾ പറയുന്ന കേൾക്കാന്നൊക്കെ പറയുന്നുണ്ട്. മനസ്സിൽ പക്ഷേ ഒരു തീരുമാനം നിങ്ങളെ നേടുക തന്നെയാണ്. നിങ്ങൾ പറ്റില്ല, നിങ്ങൾ മോശക്കാരാണെന്നെല്ലാം പലരും പറഞ്ഞ് നെഗറ്റീവ് അടുപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി അതിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാതെ നിങ്ങളിലേക്ക് തന്നെ വരികയാണ്. നിന്നെ റീപ്ലേസ് ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അത് തന്നെ കാരണം.
ഉമാമഹേശ്വരനാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ട്വിന്നോ പിന്നെ സോൾമേറ്റോ അത്രയും ഡീപ്പായ ഒരു ബന്ധമാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഇവിടെ കിട്ടിയിരിക്കുന്നത് ഉമാമഹേശ്വരന്മാരെയാണ്. അവരുടെ സ്നേഹം പോലത്തെ അത്രയും ഡീപ്പായ മഹാദേവന്റെ പാതിയാണ്. അതുപോലെ കഴിയേണ്ടവരാണ് നിങ്ങൾ. അത്രയും അതിശക്തമായ സത്യസന്ധമായ ഒരു പ്രണയമാണ്. അതിനെ അതിന്റെ വാല്യൂവിൽ കൊണ്ടുപോകാത്തത് കാരണമാണ് ഇതേപോലെ അനുഭവിക്കേണ്ടി വരുന്നത്. ഇതാ ഇവിടെ മൂന്ന് കാർഡാണ്. Knight of Sword, Ten of Sword, Four of Cup. ഇതേപോലെ അനുഭവിക്കേണ്ടി വന്നത് എന്താ? വാല്യൂ, തമ്മാമിൽ വാല്യൂ കൊടുക്കാതെ കൊണ്ട്. തമ്മാമിൽ വാല്യൂ കൊടുക്കുക. അപ്പം ഇതേപോലത്തെ ഒരു ജീവിതമാണ് നിങ്ങൾക്കുള്ളതെന്നാണ് ഉമാമഹേശ്വരന്മാർ പറയുന്നത്. I am not available. ഞാൻ അവൈലബിൾ ആയിരുന്നില്ല. ഒന്നും സ്നേഹമൊന്നും തരേണ്ട ഒന്നും തന്നിട്ടില്ല. I regret lying to you. നിന്നോട് കള്ളം പറഞ്ഞു പോയതിൽ ദുഃഖിക്കുന്നു. I hide behind material things. Material തിങ്സിന്റെ വഴിയായിരുന്നു, വഴിയെ പോയി എന്നൊക്കെയാണ് കുറ്റബോധം കൊണ്ട് പറയുന്നത്. ആയില്യം ജനുവരി, കണ്ണൂർ B, Kollam Thiruvonam, soulmate Uthradam, August Aswathy, Chithra V, Makam September, L Ernakulam, S Alappuzha, M Thrissur, twin flame Pooradam. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണൂട്ടോ. ആർക്കെല്ലാം റെസനേറ്റ് ആവുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. Thank you.